Happy Sunday. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് പ്രീ ബുക്കിംഗ് ഓപ്ഷനിലുള്ള ഒരു ഐറ്റവും കൂടാതെ പർച്ചേസിങ്ങിനായിട്ടുള്ള ഒരു, എന്ന് വെച്ചാൽ പർച്ചേസിംഗ് അല്ല, നമ്മൾ ഇന്നത്തെ നമ്മുടെ സെയിൽ വീഡിയോ ആണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. മറ്റതും നിങ്ങൾക്ക് സെയിം ഡേയിൽ തന്നെ ഇവിടെ നിന്നായിരിക്കും പ്രീ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഞങ്ങൾ പോലും അറിയാതെ ഇതായതാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോഴത്തെ ബണ്ടിലിൽ വന്നതാണ്. സെയിം തന്നെ നമ്മൾ ദുപ്പട്ട ഇല്ലാതെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇത് Duppattayum ടോപ്പും കൂടി 399 ആണ് വരുന്നത്. ഇതേപോലെ പ്യുവർ കോട്ടണിൽ പാനൽ കട്ട് അനാർക്കലിയാണ്. യോക്ക് പോർഷൻ ഹാൻഡ് വർക്ക് ആണ്. ബാന്തിനിയിൽ വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ട ടോപ്പ് 399 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ക്ലോസർ ലുക്ക് ഞാൻ കാണിക്കാം. അതെ, ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ടാണ്. സ്ലീവിന്റെ എൻഡിങ്ങിലും കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് നമുക്ക് നമ്മുടെ ഈ ആഴ്ചത്തെ വിന്നേഴ്സിനെ ഞാൻ എടുക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. നെക്സ്റ്റ് കളർ വരുന്നത് ദേ ഈ ഒരു സൂപ്പറായിട്ട് വരുന്ന ഗ്രീൻ ആണ്. പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. 399-ഏ ഉള്ളൂ റേറ്റ് വരുന്നത്. ദേ ഇതുപോലെയാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ദേ ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. ഈ ഒരു ഫുൾ സെറ്റിന്റെ പ്രൈസ് 399. ഇത് കിട്ടുന്ന മനുഷ്യര് ഷോക്കിംഗ് ആണ്. ഞാൻ ഒത്തിരി എൻ്റെ ഡ്രസ്സിനെ കുറിച്ചിട്ട് പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, നമുക്കിപ്പം റേറ്റ് ഒക്കെ ഒരുപാട് ഹൈ ആണെങ്കിലാണ് പലതരത്തിലുള്ള എക്സ്പ്ലനേഷൻ തരേണ്ടത്. ഇത് നിങ്ങൾ നോക്കുക, കോട്ടൺ പാനൽ കട്ട് അനാർക്കലി ഈ ഒരു ടോപ്പ് തന്നെ എടുക്കുമ്പോൾ എന്തോരം വെയിറ്റ് ആണ്. ഈ ഒരു ഐറ്റം അതിന്റെ കൂടെ ഈ Duppattayum കൂടാണ് 399-ന് നമ്മൾ നൽകുന്നത്. അപ്പൊ നിങ്ങൾ എന്താ പറയാ, തരുന്ന സപ്പോർട്ട് എപ്പോഴും അതുപോലെ തന്നെ തിരിച്ച് ഞങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇതൊക്കെ 399 എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മളോട് വെല്ലുവിളിക്കാം. കാരണം ഇത് കോട്ടൺ ബാന്തിനിയിൽ വരുന്ന ദുപ്പട്ട വിത്ത് ടോപ്പാണ്. 399 ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ കസ്റ്റമേഴ്സിന് വില കുറവിൽ ഐറ്റംസ് കിട്ടുക, അതാണ് നമ്മളുടെ ആഗ്രഹം എന്ന് പറയുന്നത് കേട്ടോ. ലാസ്റ്റ് കളറ് യെല്ലോയാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന യെല്ലോ ഷെയ്ഡാണ്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകാനേ ഭയങ്കര രസമാണ്, കംഫർട്ടബിൾ ആണ്. നമുക്കിങ്ങനെ അങ്ങ് പോയാൽ മതി, കാരണം ചൂടോ കാര്യങ്ങളോ ഒന്നും അറിയുന്നില്ല, അത്ര ഭംഗിയാണ്. അപ്പൊ ഇനി നമുക്ക് രണ്ട് പ്രീ ബുക്കിംഗ് ഐറ്റം കൂടി കാണാം. വേഗം കാണിച്ചോ, കാരണം വീഡിയോയുടെ ലാസ്റ്റ് നമുക്ക് വിന്നേഴ്സിനെ നോക്കാനായിട്ടുള്ളതാണ് കേട്ടോ. വേഗം വേഗം എടുക്കണേ. ദേ, നല്ല ഭംഗിയിൽ വരുന്ന കണ്ടോ, ഇതൊരു എന്താ പറയുന്നത്, ഒരു Aliyacut പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നതിന്റെ കളേഴ്സ് ആണ് കേട്ടോ. ഇതേ നോക്കിക്കേ, ഇതേപോലെ ത്രെഡ് വർക്ക്, ഇത് ഫുള്ള് ത്രെഡ് വർക്കാണ്. എന്നാ ഫിനിഷിങ്ങിലാണ് ചെയ്തേക്കുന്നത് കണ്ടോ. ഇതൊരു 3D, എന്താ പറയുന്നത്, 3Dയിൽ വരുന്ന പോലത്തെ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഇതൊരു സെമി സിൽക്ക് ഫാബ്രിക്കിലുമാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ 399 എന്ന് പറയുന്നത് വളരെ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള പ്രൈസാണ്. കാരണം അത്രയ്ക്ക് വർത്താണ്. 399-ന് ഇതുപോലെ ഒരു 3D പ്രിന്റിൽ വരുന്ന സിൽക്ക് കുർത്തീസ് വിത്ത് വർക്കോട് കൂടി കിട്ടുകയില്ല. കളേഴ്സാണ് ഏറ്റവും ഹൈലൈറ്റ്. കാരണം ഇതേ കണ്ടോ, അടുത്ത ഷെയ്ഡ്. ഇതിന്റെ വർക്ക് നോക്കിക്കേ നിങ്ങൾ, നല്ല ഹെവി ആണെന്ന്. ദേ നോക്ക്, ഒരു നൂല് പോലും പൊങ്ങിയിട്ട് പോലും അത്ര ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് അതിന്റെ വർക്ക് വന്നിട്ടുള്ളത്. കണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. നല്ല അടിപൊളി വർക്കാണ്. സ്ലീവിന്റെ എൻഡിങ്ങിൽ നോക്കിക്കേ, ആ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഗ്രീനും ഒരു ബ്ലൂവും എല്ലാം കൂടെ കോമ്പിനേഷൻ വന്നിട്ടുള്ളതാണ്. 399 രൂപയുള്ളൂ. ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയുടെ ലാസ്റ്റ് നമുക്ക് നമ്മുടെ ഇതുവരെയുള്ള ഈ ആഴ്ചത്തെ ഒരു ദിവസം നമ്മൾ കാണിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ദിവസത്തെ വിന്നേഴ്സിനെയും കൂടെ കാണിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു സൂപ്പർ കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.